നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഡൽഹി സ്ഫോടനത്തിന്റെ നടുക്കം വിട്ടുമാറും മുൻപേ jammukashmirലെ ശ്രീനഗറിൽ സ്ഫോടനം. ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന പോലീസ് സ്റ്റേഷനിലാണ് പൊട്ടിത്തെറി. 9 മരണം സ്ഥിരീകരിച്ചു, 25 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേരുടെ നില അതീവ ഗുരുതരമാണ്. നൌഗാം സ്റ്റേഷനിലുണ്ടായ സ്ഫോടനത്തിന്റെ നടുക്കത്തിലാണ് പ്രദേശം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. ചിലരെ ഇപ്പോഴും കാണാനില്ല. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ശ്രീനഗറിലെ സ്ഫോടനത്തിൽ വലിയ ദുരൂഹതയാണ് നിഴലിക്കുന്നത്. സ്ഫോടനം നടത്തിയത് ഞങ്ങളാണെന്ന് തൊട്ടടുത്ത നിമിഷം PAFF എന്ന സംഘടന ചില മാധ്യമങ്ങൾക്ക് സന്ദേശം നൽകിയിരുന്നു. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള സംഘടനയാണ് ഇത്. എന്നാൽ നൌഗാം പോലീസ് പുറത്തിറക്കിയിരിക്കുന്ന കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഈ സ്ഫോടനം അപകടമാണെന്ന്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് IED സ്ഥാപിക്കുന്നതടക്കം അട്ടിമറി നടന്നോ എന്ന സംശയവും ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു കുറിപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷന്റെ ഒരു ഭാഗത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതിനാൽ രക്ഷാപ്രവർത്തകർക്ക് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. സ്ഥലത്ത് നിന്ന് 300 അടി അകലെ വരെ മനുഷ്യ ശരീരഭാഗങ്ങളുടെ കഷ്ണങ്ങൾ കണ്ടെത്തിയതിൽ നിന്ന് സ്ഫോടനത്തിന്റെ വ്യാപ്തി ഏകദേശം വ്യക്തമാകും. തെക്കൻ ശ്രീനഗറിൽ കിലോമീറ്ററുകൾ അകലെ വരെ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു എന്നാണ് വിവരങ്ങൾ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തീജ്വാലകൾ ഉയരുന്നത് കണ്ടു. ആംബുലൻസുകളും അഗ്നിശമന സേനയുടെ വാഹനങ്ങളും സംഭവ സ്ഥലത്തേക്ക് ഇരച്ചെത്തുകയായിരുന്നു. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ജില്ലാ ആശുപത്രി ഉൾപ്പെടെയുള്ള മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ ജാഗ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥരും ആശുപത്രിയിലെത്തി. സ്ഫോടനം നടന്ന നൌഗ്രാം പോലീസ് സ്റ്റേഷൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്ദർശിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കളെയും അമിത്ഷാ കണ്ടേക്കും. പോലീസ് പിടിയിലായ ഭീകര നെറ്റ്വർക്ക് എത്ര വലിയ ആക്രമണമാണ് ആസൂത്രണം ചെയ്തത് എന്നതിന് തെളിവാണ് നൌഗാമിലെ ഈ വൻ പൊട്ടിത്തെറി എന്നാണ് ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടയിലും അട്ടിമറികൾ നടന്നോ എന്ന അന്വേഷണവും ഊർജിതമായി നടക്കുന്നുണ്ട്. Nowgam police station white collar ടെററിസവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ഫരീദാബാദിൽ നിന്ന് ഭീകരരെ അറസ്റ്റ് ചെയ്യുകയും സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്ത സംഘമാണ്. ഈ പോലീസ് സ്റ്റേഷനും അവിടുത്തെ ഉദ്യോഗസ്ഥരും വാർത്തകളിൽ ഇടം പിടിച്ചു നിൽക്കുകയാണ്. ജെയ്ഷയുടെ ഒരു ഗ്രൂപ്പ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. രണ്ട് കാരണങ്ങളാകാം. ഒന്ന്, ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചുവെന്ന് വരുത്തി തീർക്കാൻ. രണ്ട്, കശ്മീരിൽ അശാന്തി പടർത്താനുള്ള ശ്രമം. എന്നാൽ മറ്റു പല കോണിൽ നിന്നുള്ള സംശയങ്ങൾ വൈറ്റ് കോളർ ടെററിസത്തിൽ കശ്മീർ കേന്ദ്രീകരിച്ച് ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന സൂചനയുണ്ട്.
ഇവരിലേക്ക് അന്വേഷണം എത്തുന്നതിന് വേണ്ടിയാണ് എന്നാണ്. അന്വേഷണം മുറുകിയാൽ ഈ ഗ്രൂപ്പ് കശ്മീർ കടന്നാലോ എന്നുള്ള ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ കശ്മീരിൽ ഒരു അന്വേഷണം നടക്കുന്നു എന്നുള്ള പ്രതീതി കൂടുതൽ പുറത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. സ്ഫോടനത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണത്തിൽ സുരക്ഷാ ഏജൻസികൾ പരിശോധിക്കുന്ന രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചെടുത്ത 350 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് സീൽ ചെയ്യുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും ഉണ്ടായ ഒരു പിഴവാണ് സ്ഫോടനത്തിലേക്ക് നയിച്ചത് എന്നാണ് ആദ്യത്തെ ഒരു വാദം പുറത്തേക്ക് വന്നത്. അമോണിയം നൈട്രേറ്റ് ഒരു സെൻസിറ്റീവ് രാസവസ്തുവാണ്. തെറ്റായി കൈകാര്യം ചെയ്യുന്നത് പോലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. മറ്റൊരു ഘടകം ഒരു തീവ്രവാദ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ള വാദവും മുറുകുന്നു. മുൻപ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതായി സംശയിക്കപ്പെടുന്ന പിടിച്ചെടുത്ത കാറ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പാർക്ക് ചെയ്തിരുന്നു. കാറിൽ ഒരു IED സ്ഥാപിച്ചിരുന്നതായും അത് പൊട്ടിത്തെറിച്ചതായും സമീപത്ത് സൂക്ഷിച്ചിരുന്ന അമോണിയം നൈട്രേറ്റ് പ്രത്യക്ഷപ്പെട്ടതായും സംശയിക്കുന്നുണ്ട്. നൌഗാം പോലീസ് സ്റ്റേഷൻ നിലവിൽ ഒരു അന്തർ സംസ്ഥാന ഭീകരവാദ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കേസ് അന്വേഷിച്ച് വരികയാണ്. നൌഗാം പോലീസാണ് ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ഭീകര ആക്രമണത്തിന്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ച് പലയിടത്തും റെയ്ഡുകളും അറസ്റ്റുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നതും. NIA special operations group, bomb squad എന്നീ സംഘങ്ങളെല്ലാം തന്നെ നിലവിൽ സ്ഥലത്തുണ്ട്. പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുകയും സമഗ്രമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീനഗറിലെ സ്റ്റേഷനിലുണ്ടായ സ്ഫോടനം ഒരു അപകടം മാത്രമാണെന്ന് Jammu Kashmir police director general Nalin പ്രഭാതാണ് രംഗത്ത് വന്ന് പ്രതികരിച്ചത്. പോലീസ് സ്റ്റേഷനിലെ സ്ഫോടനം തീവ്രവാദ ഗൂഢാലോചനയോ ആക്രമണമോ അല്ലെന്നും FSL സംഘം സാമ്പിളുകൾ ശേഖരിക്കുന്നതിനിടെ സംഭവിച്ച ഒരു അപകടം മാത്രമാണെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതൊരു നിർഭാഗ്യകരമായ അപകടമാണ്. ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളുടെ സാമ്പിൾ ശേഖരിക്കൽ പ്രക്രിയ 2 ദിവസമായി ഇവിടെ നടക്കുകയായിരുന്നു. വിശദമായ അന്വേഷണം നടന്നു വരികയാണെന്ന് DGP Nalin Prabhat പറയുന്നു. സ്ഫോടനം വെറുമൊരു അപകടം മാത്രമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സംഭവത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു പ്രസ്താവനയും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. സംഭവത്തിൽ തീവ്രവാദ ഗൂഢാലോചനയോ ബാഹ്യ ഇടപെടലോ ഇല്ല എന്നാണ് DGPയും വ്യക്തമാക്കുന്നത്. എന്നാൽ വീണ്ടും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ആ സംഘം വാദിക്കുന്നത് ആക്രമണം നടത്തിയത് തങ്ങളാണ് എന്നാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ നിന്നും രാജ്യം മുക്തമാകും മുൻപെയാണ് അടുത്ത സ്ഫോടനം നടന്നിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനം നടത്തിയ ഭീകര സംഘം ഒളിപ്പിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഈ മാസം 9-നാണ് നൌഗാം പോലീസ് പിടിച്ചെടുത്തത്. സ്റ്റേഷൻ അതിർത്തിയിൽ ജെയ്ഷെ മുഹമ്മദിന് അനുകൂലമായ പോസ്റ്ററുകൾ കണ്ടതിനെ തുടർന്നുള്ള അന്വേഷണമായിരുന്നു ഫരീദാബാദിലേക്ക് എത്തിച്ചതും സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചതും.
2 ദിവസമായി ഫോറൻസിക് സംഘമടക്കം ഈ സ്ഫോടക വസ്തുക്കളുടെ പരിശോധന നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 11:20 തുറസായ സ്ഥലത്ത് സൂക്ഷിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്നത്. ഉഗ്രസ്ഫോടനത്തിൽ പോലീസ് സ്റ്റേഷനും സമീപത്തെ കെട്ടിടങ്ങളും തകർന്നിട്ടുണ്ട്. വൻ ശബ്ദത്തോടെ നടന്ന സ്ഫോടനം ഏറെ പരിഭ്രാന്തിക്കിടയാക്കുകയും ചെയ്തു. പ്രദേശത്തെ വീടുകളിൽ നിന്നൊക്കെ ഈ സമയം പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതോടെ എല്ലാവരും ഇറങ്ങി ഓടുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായി. 3 ഫോറൻസിക് ഉദ്യോഗസ്ഥർ, 2 റവന്യൂ ഉദ്യോഗസ്ഥർ, 2 ഫോട്ടോഗ്രാഫർമാർ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഒരു സഹായി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരിൽ 27 പേർ പോലീസ് ഉദ്യോഗസ്ഥരും 2 റവന്യൂ ഉദ്യോഗസ്ഥരും 3 നാട്ടുകാരും ഉൾപ്പെടുന്നുണ്ട്. അപകട കാരണം കണ്ടെത്താൻ ശക്തമായ അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. Jammukashmir ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വളരെ ജാഗ്രതയോടെയാണ് സ്ഫോടക വസ്തുക്കൾ jammukashmirിലേക്ക് എത്തിച്ചതെന്നും വിദഗ്ധരുടെ അടക്കം സാന്നിധ്യത്തിലാണ് നടപടികൾ പൂർത്തിയാക്കിയതെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. സ്ഫോടനത്തെക്കുറിച്ച് മറ്റു വ്യാഖ്യാനങ്ങൾ വേണ്ട എന്നും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇതിനിടെ ഡൽഹി സ്ഫോടനത്തിൽ കൂടുതൽ ഡോക്ടർമാർ സംശയത്തിന്റെ നിഴലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭീകരബന്ധം ആരോപിച്ച് 2023 നവംബറിൽ Jammu Kashmir lieutenant governor Manoj Sinha ശ്രീനഗറിലെ SHMS ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയ ഡോക്ടർ നിസാർ ഉൽ ഹസനും നിരീക്ഷണത്തിലാണ്. ഇതിനിടെ ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി പിടിയിലായിട്ടുണ്ട്. റയീസ് അഹമ്മദ് എന്ന സർജനാണ് പിടിയിലായിരിക്കുന്നത്. പത്താൻകോട്ടിൽ നിന്നാണ് സർജനെ പിടികൂടിയത്. ഇയാൾ പലതവണ അൽഫല യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചതായാണ് വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിൽ നൂഹിലടക്കം വിവിധയിടങ്ങളിൽ പോലീസ് പരിശോധന നടത്തിവരികയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗൂഢാലോചനയിലാണ് കേസെടുത്തിരിക്കുന്നത്. NIA കേസിന് പുറമെയാണ് ഇത്. കസ്റ്റഡിയിലായ 3 പ്രതികളെ ഹരിയാന പോലീസ് NIAക്ക് കൈമാറിയിട്ടുണ്ട്. ഇവരെ NIA ആസ്ഥാനത്ത് എത്തിച്ചു എന്നുള്ളതാണ് വിവരങ്ങൾ. ഡോക്ടർമാരായ മുസമ്മിൽ, ആദിൽ, ഷഹീദ എന്നിവരെയാണ് ഏജൻസി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഇവരുമായി ബന്ധമുള്ള മറ്റൊരു ഡോക്ടറെ UP-യിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇവർ ജോലി ചെയ്തിരുന്ന അൽഫലാഹ് സർവകലാശാലയിൽ നിന്ന് 4 പേരെ കൂടി ഹരിയാന പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതായത് പിടിക്കപ്പെട്ടവർ എല്ലാം തന്നെ ഡോക്ടർമാരാണ്. അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി അവിടുത്തെ ഇപ്പോൾ തീവ്രവാദികളായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരുമായിട്ടൊക്കെ ബന്ധം പുലർത്തിയിരുന്ന കൂടുതൽ അറസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടുതൽ ഒരു ഗ്രൂപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏകദേശം വ്യക്തമാകുകയാണ്. ഇവർ എന്തൊക്കെയാണ് രാജ്യത്ത് ആക്രമണ പദ്ധതി ഇട്ടിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടേണ്ടതുണ്ട്. കാരണം രാജ്യത്ത് ചില ആഘോഷ വേളകളിലേക്ക് കടക്കാൻ പോവുകയാണ്, അയോധ്യയുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ. അതുകൂടാതെ ജനുവരിയിൽ റിപ്പബ്ലിക് ഡേ, അങ്ങനെയുള്ള ഒരുപാട് ആഘോഷങ്ങളിലേക്ക് നമ്മുടെ രാജ്യം എത്തി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇവർ എവിടെയൊക്കെ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു, ഇവരുടെ മറ്റു കൂട്ടാളികൾ ആരൊക്കെയാണ് തുടങ്ങിയ എല്ലാ വിവരങ്ങളും അന്വേഷിച്ച് കണ്ടെത്തുന്നതിനുള്ള ഒരു നീക്കത്തിലേക്കാണ് കേന്ദ്ര സംഘം കടന്നിരിക്കുന്നത്. News desk Malayalivartha Inside.